ഗസയിൽ ഇസ്രയേലി ആക്രമണത്തിൽ ആറ് മാധ്യമപ്രവർത്തകർ അടക്കം അറുപത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന ദുഃഖകരമായ വാർത്ത വരുന്നുണ്ട്. എട്ട് പേർ കൂടി പട്ടിണി കിടന്ന് മരിച്ചു. പി പി ജെയിംസ് വിദേശ വാർത്തകൾ ആ, നമ്മളുമായി പങ്കുവയ്ക്കാൻ നമുക്കൊപ്പം ചേരുന്നു. P P James, good morning.
ആ good morning S K N.
അത്തദിന ആശംസകൾ ഇരിക്കട്ടെ.
ആ അത്തദിനാശംസകൾ എസ് കെ എൻ.
ആ ഈ അത്തച്ചമയ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടോ പി പി ജെയിംസ്?
ഞാൻ പോയിട്ടുണ്ട്, തൃപ്പൂണിത്തുറയിൽ പോയിട്ടുണ്ട്.
ആ പി പി ജെയിംസിനെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, തൃപ്പൂണിത്തുറയിൽ.
ഓ, ആ പ്രായത്തിലൊന്നും പോയിട്ടില്ല, ഒരു പത്തിരുപത് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയത്.
ഏ ഇല്ല, ഇരുപത് വയ- അന്ന് ഇരുപത് അന്ന് ഇരുപത് വയസ്സുണ്ടായിരുന്നു. എൻ്റെ കാഴ്ചയിൽ നിന്ന് പന്ത്രണ്ടേ തോന്നിക്കുന്നുള്ളായിരുന്നു. ഓക്കെ, ആ ഓക്കെ ഓക്കെ ആ എൻ്റെ പന്ത്രണ്ടിൽ പി പിക്ക് ഇരുപതായതായിരിക്കും എന്ന് പറയുന്നു.
ഓ, തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും നമുക്കിനി ബസ് ബാങ്കിലേക്ക്.
എസ് കെ എൻ, വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഇസ്രായേലിലെ ആക്രമണത്തിൽ നിന്ന് വരുന്നത്. ഗസയിൽ ആറ് മാധ്യമപ്രവർത്തകരടക്കം അറുപത്തൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, അവിടെ പട്ടിണി കിടന്ന് എട്ട് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ആറ് ജേർണലിസ്റ്റുകൾ, അത് അസോസിയേറ്റ് പ്രസിൻ്റെ അതുപോലെ തന്നെ അൽ ജസീറയുടെ അടക്കമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവിടെ എസ് കെ നേരത്തെ അഞ്ച് ജേർണലിസ്റ്റുകൾ നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. വലിയ രീതിയിലുള്ള ക്രൂരതയാണ്. ഒരു ജേർണലിസ്റ്റിനെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ മറ്റ് ജേർണലിസ്റ്റുകൾ ഓടിക്കൂടിയതാണ്. ഉടനെ വീണ്ടും ആക്രമണം നടത്തിയാണ് വീണ്ടും അഞ്ച് ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതേക്കുറിച്ച് വന്നിരിക്കുന്നത്, അവിടെ ഇപ്പോൾ അന്താരാഷ്ട്ര ജേർണലിസ്റ്റുകളെ പ്രവേശിപ്പിക്കുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പോൾ ഉള്ള ജേർണലിസ്റ്റുകൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു, പട്ടിണി മരണത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പം സത്യത്തെ നിശബ്ദമാക്കാനാണ് ഈ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഈ രീതിയിൽ അവരെ കൊല്ലുന്നത് എന്നുള്ള വാർത്തകളാണ് ഈ സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മരണസംഖ്യ അറുപത്തിരായിരത്തി എഴുന്നൂറ് കടന്നിരിക്കുന്നു എസ് കെ എൻ. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. നോർവേ എന്ന രാജ്യം അവര് ഇസ്രായേലിലെ ആറ് ബാങ്കുകളിലെ നിക്ഷേപം മുഴുവൻ പിൻവലിച്ചു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ഉക്രൈൻ യുദ്ധവും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് S K N.
Okay, thank you P P James. ഇനി നമുക്കൊരു ഒരു നമുക്കിനി വിദേശ വാർത്തകളുമായിട്ട് നാളെ കാണാം. പ- പറ്റുമെങ്കിൽ അത്തച്ചമയ ആഘോഷ പരിപാടികളൊക്കെ വി പി ജെയിംസ് ഒന്ന് കണ്ടുവരൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.